അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ഇന്ത്യൻ ഫുട്ബോൾ സീസൺ അവസാനിച്ചു. ഇനി എന്താണ് നമ്മളെ എക്സൈറ്റ് ചെയ്യിക്കുന്ന അടുത്ത ഘടകം എന്നുള്ള ചോദ്യം വരികയാണെങ്കിൽ, ഇന്ത്യൻ ഫുട്ബോൾ സീസൺ അവസാനിച്ച സ്ഥിതിക്ക് ഇനി സ്വാഭാവികമായിട്ടും അടുത്തത് സമ്മർ ട്രാൻസ്ഫർ വിൻഡോ തന്നെയാണല്ലോ. അതുവരെ റൂമറുകൾ ഇങ്ങനെ പുകഞ്ഞ് കത്തും. എന്ന് കുറേ എണ്ണം കൺഫേം ആവും, ചെറിയ എണ്ണം ചീറ്റിപ്പോവും, അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകും. അപ്പം സമ്മർ ട്രാൻസ്ഫർ വിൻഡോ എന്ന് തുടക്കും എന്നുള്ള ചോദ്യത്തിന് ഉത്തരമായിരിക്കുകയാണ് ഉം, ജൂൺ പന്ത്രണ്ടാം തീയതി ആയിരിക്കും സമ്മർ ട്രാൻസ്ഫർ വിൻഡോ തുടങ്ങുന്നത്. അത് അവസാനിക്കുന്നത് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതി ആയിരിക്കും. അപ്പം ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, ഏകദേശം രണ്ടര മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഫുട്ബോൾ കച്ചവടത്തിന്റെ വലിയ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പം ഉം, ഞാൻ കുറേ നാളായിട്ട് കണ്ടന്റൊന്നും ഫ്രീക്വന്റായിട്ട് ചെയ്യുന്നില്ല. ഇന്നും കുറേ കണ്ടന്റ് മിസ്സിംഗ് ആണ്. നാളെ മുതൽ നമ്മൾ ട്രാക്കിലേക്ക് വരും. ക്രിക്കറ്റ് കണ്ടന്റും ഇനി പ്രോപ്പറായിട്ട് അപ്ഡേറ്റ് ചെയ്യും. നമ്മുടെ അപ്ഡേറ്റഡ് അബി എന്ന് പറയുന്ന ഫാക്ട് ചാനൽ കറക്റ്റായിട്ട് ചെയ്യും. ആ, പിന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ കൂടെ ഞാൻ ഫിറ്റ്നസ് ഉപദേശങ്ങൾ നിങ്ങൾക്ക് തരാം. എന്റെ വണ്ണമൊക്കെ കുറഞ്ഞതായിട്ട് നിങ്ങൾക്ക് ഫീൽ ആവുന്നുണ്ടോ എന്നതെനിക്കറിയില്ല. ഇടയ്ക്ക് വണ്ണം ഭയങ്കരമായിട്ട് കൂടിയായിരുന്നു, ഇപ്പോഴും വണ്ണം കൂടുതൽ തന്നെയാണ്, കുറയ്ക്കാൻ ശ്രമിക്കും. അപ്പം ഒരു കുറച്ച് ഫിറ്റ്നസ് ഒക്കെ ഞാൻ ഇനി മുതൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. Bye bye bye.